നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ munnar എപ്പിസോഡിൻ്റെ അവസാനത്തെ വീഡിയോ ആണിത്. munnar ഹിൽ ടോപ്പ് ഏരിയയിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് മുമ്പോട്ട് പോയി ഹിൽ ടോപ്പിൻ്റെ വ്യൂസൊക്കെ കണ്ട ശേഷം vattavada എത്തുക. വട്ടവടയിൽ നിന്ന് chilanthiyar വാട്ടർഫോൾസിലേക്കാണ് ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഹിൽ ടോപ്പിലെ ഉച്ച സമയത്തുള്ള മേഘപ്പാളികളുടെ കാഴ്ചകൾ കണ്ട ശേഷം നേരെ പാമ്പാടുംഷോല നാഷണൽ പാർക്കിൻ്റെ ചെക്ക് പോയിൻറ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അനുവാദമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വട്ടവടയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഈ ചെക്ക് പോയിൻ്റ് മുതൽ അടുത്ത ചെക്ക് പോയിൻ്റ് വരെയുള്ള 5-6 കിലോമീറ്റർ നമുക്ക് പാമ്പാടുംഷോല നാഷണൽ പാർക്കിലെ കാടിൻ്റെതായ കാഴ്ചകളാണ്. മലയണ്ണാൻ മുതൽ കാട്ടുപോത്തുകളെ വരെ നമുക്ക് ഈ വഴിയിൽ പ്രതീക്ഷിക്കാം. ഈ പോകുന്ന യാത്രയിൽ നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ മറ്റേതോ രാജ്യത്തു കൂടിയാണ് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത്രയ്ക്കും സുന്ദരമാണ് ഇവിടം. പാമ്പാടുംഷോല നാഷണൽ പാർക്കിലൂടെയുള്ള ട്രെക്കിങ്ങും അതുപോലെ തന്നെ ഇവിടെയുള്ള സ്റ്റേയും ഒക്കെ വനം വകുപ്പിന് കീഴിലുള്ള പാക്കേജായിട്ടുണ്ട്. നല്ല തണുപ്പുള്ള സമയങ്ങളിലും അതുപോലെ സാധാരണ ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലും ഇവിടെ നല്ല രീതിയിൽ കോടമഞ്ഞ് കാണാൻ സാധിക്കും. വട്ടവടയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന NMS എന്ന ബസ്സാണ് ഇപ്പോൾ കടന്നുപോയത്. പാമ്പാടുംഷോല നാഷണൽ പാർക്ക് കൂടി സഞ്ചരിക്കുമ്പോൾ പലതരത്തിലുള്ള സസ്യ ജീവജാലങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും കുറേ ഏക്കർ നിറയെ കാണാൻ സാധിക്കുന്നത് യൂക്കാലിപ്സ് മരങ്ങളാണ്. കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിൽ കൂടിയുള്ള യാത്ര വളരെ സുന്ദരമാണ്. നല്ല വെയിൽ കാണുന്നുണ്ടെങ്കിലും വളരെ തണുപ്പാണ് ഇപ്പോഴും ഇവിടെയും. അതാണ് വട്ടവടയുടെ ഒരു പ്രത്യേകത. മലയണ്ണാനും സിംഹവാല കുരങ്ങും കാട്ടുപോത്തുകളൊക്കെ പാമ്പാടുംഷോല നാഷണൽ പാർക്കിൻ്റെതായ പ്രത്യേകതയാണ്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ബസ്സിൻ്റെ കാഴ്ചയുടെ തൊട്ടപ്പുറേ കാണുന്ന നിബിഡ വനങ്ങൾക്കിടയിൽ പുലികൾ ഉൾപ്പെടെയുള്ള ജന്തുജാലങ്ങൾ കാണുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറമുള്ള ഭാഗമെന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ ഭാഗമാണ്, കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ കുറേ ഭാഗങ്ങൾ ഡിണ്ടിഗലുമായി ബന്ധപ്പെട്ടും കൊടൈക്കനാലിൻ്റെ ഭാഗവുമായിട്ടാണ് കാണപ്പെടുന്നത്. കേരളത്തിൻ്റെ ഒരു അവസാന ഗ്രാമമായിട്ടാണ് വട്ടവടയെ കാണപ്പെടുന്നത്. അവിടെ കൂടുതലും തമിഴ് സംസാരിക്കുന്ന ജനതയാണുള്ളത്. അവിടെ കേരള ഹോർട്ടികോപ്പിന് കീഴിലുള്ള ശീതകാല പച്ചക്കറി കൃഷികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ മറ്റു സ്ഥലങ്ങളിൽ വളരാത്ത പല വ്യത്യസ്തങ്ങളായ കൃഷി രീതികളും ഇവിടെ കാണാൻ സാധിക്കും. സ്ട്രോബെറി, ഉരുളക്കിഴങ്ങ്, ആപ്പിൾ ഇവയെല്ലാം തന്നെ vattavada, കാന്തല്ലൂർ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. തൊട്ടുപുറകിൽ കണ്ട ചെക്ക് പോസ്റ്റ് വരെ നമ്മൾ നിർത്താതെ വണ്ടി ഓടിക്കണം. ഇടയ്ക്കൊന്നും നിർത്താൻ പാടില്ല, കാരണം വനാതിർത്തിയോടുള്ള ചേർന്ന ഭാഗങ്ങളാണത്. ഇനി ഇവിടെയൊക്കെ നിന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാം. ചില ഭാഗങ്ങളിൽ ചെറിയ തട്ടുകടകളുണ്ട്. അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റുകളും മറ്റും കാണാൻ സാധിക്കും. റിസോർട്ടുകളുമുണ്ട്. ഈ പോകുന്ന യാത്രയിൽ നിരവധി സ്ഥലങ്ങളിൽ ഇതുപോലെ നമുക്ക് ലോഡായി പോകുന്ന യൂക്കാലിപ്സ് മരങ്ങൾ കാണാൻ സാധിക്കും. ഈ ഭാഗങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ തന്നെ യൂക്കാലിപ്റ്റസ് മരങ്ങൾ വെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വട്ടവടയോട് അടുക്കുകയാണ്. താഴെ സ്ഥലങ്ങളിൽ നിരവധി കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കും. അല്പം കൂടെ മുമ്പോട്ട് ചെന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങേയറ്റം കാണുന്ന മലനിരകളിലൊക്കെ വട്ടവടയുടെ വ്യൂ പോയിൻറ്റുകളാണ്. അങ്ങോട്ടും യാത്ര പോകുന്നുണ്ട്. അല്പം കൂടെ മുമ്പോട്ട് ചെന്ന് വട്ടവടയുടേതായ സൗന്ദര്യം ആസ്വദിക്കുകയാണിപ്പോൾ. ഈ കാണുന്ന കൃഷിയിടങ്ങളെല്ലാം തന്നെ കേരള ഹോർട്ടികോപ്പിന് കീഴിലുള്ള കൃഷിയിടങ്ങളാണ്. ഓരോ വ്യക്തികൾ ചേർന്ന് നടത്തുന്നതാണ് അവ. ഇവിടെയുള്ള ശീതകാല പച്ചക്കറികൾ കേരള ഹോർട്ടികോപ്പ് സംഭരിച്ച് വിപണിയിൽ വിപണനം നടത്തുന്നു. കേരള ഹോർട്ടികോപ്പിൻ്റെയും കൃഷിഭവൻ്റെയും ഓഫീസുകളൊക്കെ ഇവിടെയുണ്ട്. അവരാണ് ഇവിടുത്തെ പച്ചക്കറികൾ സംഭരിക്കുന്നത്. അങ്ങ് താഴെ കൃഷിയിടത്തോട് ചേർന്നൊരു കുതിര മേയാൻ നിൽക്കുന്നു. ഇതാണ് ഇവിടെയുള്ള സാധാരണക്കാരുടേതായ വേഷവിധാനങ്ങൾ. തമിഴ് വംശജരാണ് കൂടുതലും. ഒരു വർഷം മുമ്പ് കണ്ട തകർന്ന റോഡുകളാണ് വട്ടവടയിലേക്ക് എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതാണ് കൃഷിയിടത്തിലെ ചില കാഴ്ചകൾ. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴ്വാരത്ത് നിന്നുള്ള കൃഷി കാഴ്ചകളാണ്. ഇവിടെ നിന്നകത്തേക്ക് ഫാം ടൂറിസമുണ്ട്. സ്ട്രോബെറിയൊക്കെ നമുക്ക് അവിടെ പോയി കളക്ട് ചെയ്യാൻ സാധിക്കും. മരത്തക്കാളി, അങ്ങനെ പലതരത്തിലുള്ള വിഭവങ്ങൾ കാണാൻ സാധിക്കും. വട്ടവടയിൽ നിന്ന് മുമ്പോട്ട് പോവുകയാണ്. chilanthiyar Waterfalls കാണാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം വട്ടവടയ്ക്കും കൊടൈക്കനാലിനും അതുപോലെ തന്നെ കാന്തല്ലൂരിനും ഇടയിലുള്ള ഒരു വനപ്രദേശത്തോട് ചേർന്ന് കാണപ്പെടുന്ന വെള്ളച്ചാട്ടമാണിത്. താഴെ നിന്ന് യൂക്കാലിപ്റ്റസ് മരങ്ങളുമായി കയറിപ്പോകുന്ന ഒരു പിക്കപ്പ് വാനാണ്. കുത്തനെയുള്ള കുറേ ഇറക്കം ഇറങ്ങിയപ്പോൾ എനിക്ക് സംശയമായി വെള്ളച്ചാട്ടം അവിടെ തന്നെയാണോ എന്ന്. പിക്കപ്പ് വാനിലെ ഡ്രൈവറോട് ചോദിച്ച് കൺഫേം ചെയ്ത ശേഷം അവിടേക്ക് പുറപ്പെടുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇടത്തെ സൈഡിൽ കാണുന്ന മലനിരകളെല്ലാം തന്നെ കാന്തല്ലൂരിൻ്റെ ഭാഗങ്ങളാണ്. വലത്തെ സൈഡിൽ രണ്ട് മലകൾക്കപ്പുറം കൊടൈക്കനാലാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. നട്ടുച്ചയാകാറാവുന്നു, എന്നാലും കോടയും തണുപ്പും ഇപ്പോഴുമുണ്ട്. നല്ല സുഖകരമായ കാലാവസ്ഥയാണ് വട്ടവടയിൽ എപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത്. ദേവികുളം കഴിഞ്ഞ് ഹിൽ ടോപ്പ് മുതൽ vattavada വരെയുള്ള റോഡ് ഭാഗങ്ങളെല്ലാം തന്നെ വളരെ മോശമാണ്. എന്നാൽ ഇതുപോലുള്ള ഗ്രാമാന്തരീക്ഷത്തോട് ചേർന്ന റോഡുകളെല്ലാം തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വഴി തീരുന്നില്ലേ എന്ന് ചിന്തിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ചെറിയൊരു പാർക്കിങ്ങിൻ്റെതായ സൗകര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അടുത്തായിട്ടാണ് നമുക്ക് chilanthiyar Waterfalls ഇലേക്ക് പോകാനുള്ള വഴി. അവിടെ നിൽക്കുമ്പോൾ കണ്ട കാഴ്ചകളാണിത്. വളരെ സുന്ദരമായ കാഴ്ചയാണ്. ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ ഫീ കൊടുത്താൽ മാത്രം മതി. അകത്തോട്ട് നമുക്ക് പ്രവേശിക്കുമ്പോൾ ഇടത്തെ സൈഡിൽ കേരള ഗവൺമെൻറ്റിൻ്റെതായ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. ഇതാണ് വാട്ടർഫോൾസിൻ്റെ ഒരു ദൃശ്യം. ഇത് നമുക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ കാഴ്ചകൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂമിക്കടിയിൽ ചില ഭാഗങ്ങളിൽ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും, ചിലയിടത്ത് പാറക്കൂട്ടങ്ങളാണ്. ഇവിടെയൊന്നും അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ്. ഈ പാറക്കൂട്ടങ്ങൾക്കുള്ളിലൂടെ നമ്മൾ ട്രക്ക് ചെയ്ത് പോകുമ്പോൾ ചില ഭാഗങ്ങളിൽ നമുക്ക് ഗുഹകൾ കാണാൻ സാധിക്കും. പലതരത്തിലുള്ള ഗുഹകളുണ്ട്. നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും അധികമില്ലാത്തതുകൊണ്ട് കാടിൻ്റെതായ വന്യത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭാഗങ്ങൾ കൂടി നടക്കുന്ന മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു വലിയ ഗുഹ കാണാൻ സാധിക്കും. കാടുകളിലൊക്കെ ട്രക്ക് ചെയ്യാത്തവർക്കൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടം. കാരണം കൊടുങ്കാടുകളിൽ കാണപ്പെടുന്ന തരത്തിലുള്ള പാറക്കൂട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും ചില ഗുഹകൾ കണ്ട നരിമടകൾ പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെന്നൊന്നും നമുക്ക് കൂടുതൽ വ്യക്തമല്ല. ഇവിടെ അധികം ഗൈഡോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. കോടയൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. നട്ടുച്ചയാണ്, നല്ല രീതിയിൽ വെയിലുണ്ട്, പക്ഷേ അതിൽ കൂടി തണുപ്പാണ്. സൂര്യപ്രകാശത്തോടൊപ്പം അരിച്ചിറങ്ങുന്ന ചൂടും വളരെ സുഖകരമായ കാലാവസ്ഥയാണ് നൽകുന്നത്. ഇതാണ് മുമ്പ് പറഞ്ഞ പാറക്കൂട്ടങ്ങൾ. ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലാണ് ഗുഹകൾ കാണപ്പെടുന്നത്. നിരവധി ഗുഹകളുണ്ടെന്നാണ് പറയുന്നത്. ചില ഭാഗങ്ങൾ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കത്തില്ല, അത്രയും ഹൈറ്റും അതുപോലെ ദുർഘടം പിടിച്ച കൽക്കൂട്ടങ്ങളുമാണ് ഉള്ളത്. ഇതാണ് ഒരു ഗുഹ. ആ ഗുഹയിലേക്ക് ഉള്ള എൻട്രൻസാണിത്. ഇവിടെ എത്തിക്കഴിയുന്ന സമയത്ത് ചില കായകൾ താഴെ കാണാൻ സാധിച്ചു. അത് രുദ്രാക്ഷത്തിൻ്റെതായ കായകളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഗുഹയോട് ചേർന്ന് തന്നെ ഒരു വലിയ രുദ്രാക്ഷ മരം നമുക്ക് കാണാൻ സാധിക്കും. മിക്കയിടത്തും കാണുന്ന പോലെ ഇവിടെയും യാത്ര ചെയ്ത് വരുമ്പോൾ വരുന്ന പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുന്ന ഒരു പ്രവണത കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ കയറി ചെന്നാൽ ഒരു ചെറിയ ഗുഹയുണ്ട്. ആ ഗുഹ ചുറ്റിയാൽ അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ നല്ല തണുപ്പാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതിലുപരി വെള്ളം പനിച്ചു വരുന്ന കാഴ്ചയും വളരെ മനോഹരമാണ്. ഒരാൾക്ക് കഷ്ടിച്ച് കയറാൻ സാധിക്കുന്ന ഈ ഗുഹയ്ക്കുള്ളിൽ കൂടി പോയാൽ അപ്പുറത്തെ സൈഡിൽ കൂടി നമുക്ക് ഇറങ്ങി വരാൻ സാധിക്കും. അത് നമുക്ക് വീഡിയോയുടെ പിന്നീട് ഉള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കും. വെള്ളം ഇറ്റിറ്റ് വരുന്ന കാഴ്ചയാണിത്. അതോടൊപ്പം തന്നെ നല്ല തണുപ്പും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. വളരെ സുഖകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ.
ഇതാണ് മുമ്പ് പറഞ്ഞ രുദ്രാക്ഷ മരം. ഇതിൻ്റെ മുകളിൽ നിരവധി രുദ്രാക്ഷ കായകൾ കാണാൻ സാധിക്കും. ഈ കാണുന്നതെല്ലാം തന്നെ രുദ്രാക്ഷത്തിൻ്റെ കൊഴിഞ്ഞു വീണ കായകളാണ്. കുരങ്ങുകളൊന്നും കാണുന്നില്ല, പക്ഷേ എന്തോ ജീവികൾ കടിച്ചിട്ടതായ രീതിയിൽ നിരവധി രുദ്രാക്ഷം കാണാൻ സാധിക്കും. ഈ പാറയിടക്കിൻ്റെ അപ്പുറത്തെ വശത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഗുഹയിൽ കൂടി കയറിയാൽ ഇറങ്ങി വരാൻ സാധിക്കുന്നത്. ഇതുപോലെ നിരവധി ഗുഹാമുഖങ്ങൾ ഈ chilanthiyar വാട്ടർഫോൾസിൻ്റെ ഭാഗമായിട്ടുള്ള ഇവിടെ കാണാൻ സാധിക്കും. വലിയ വടവൃക്ഷങ്ങളും അതിൻ്റെ വേരുകളും ഒക്കെ തന്നെ ഈ ഗുഹയെ വളരെ മനോഹരമാക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ കാഴ്ചകൾ കാണാൻ സാധിക്കും. മുകളിലേക്ക് കയറുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുകളിലെത്തിയ ശേഷം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ വെള്ളച്ചാട്ടം മറ്റേതോ ഭാഗങ്ങൾ കൂടി ഭൂമിക്കടിയിൽ കൂടി വന്നാണ് അവിടെ എത്തിച്ചേരുന്നത്. ഇതാണ് മുമ്പ് നമ്മൾ കണ്ട ആ ഗുഹയുടെ മുകളിലെ കല്ലിൻ്റെ ഭാഗം. അവിടെ നിന്ന് വീണ്ടും നമുക്ക് താഴേക്ക് ട്രക്ക് ചെയ്യാം. അവിടെ നിന്ന് നോക്കുമ്പോൾ ഭൂമിക്കടിയിൽ കൂടി വരുന്ന വെള്ളം കാണാൻ സാധിക്കും. ഇത് ചില ഭാഗത്ത് നല്ല രീതിയിൽ ഫോഴ്സ്ഫുള്ളായിട്ട് വരുന്നതായി കാണാൻ സാധിക്കും. വീണ്ടും പാറയിടക്കിടയിൽ കൂടി പോയി അവ അപ്രത്യക്ഷം മറ്റേതെങ്കിലും ഭാഗത്ത് വെള്ളച്ചാട്ടമായി കാണുകയും ചെയ്യും. ഇങ്ങനെ പല തട്ടുതട്ടായി വരുന്ന വെള്ളച്ചാട്ടം താഴെ എത്തുമ്പോഴാണ് നേരത്തെ നമ്മൾ പറഞ്ഞ കേരള ഗവൺമെൻറ്റിൻ്റെ ഏതോ വാട്ടർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവ കെട്ടി നിർത്തുന്നുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ വെള്ളച്ചാട്ടം നല്ല രീതിയിൽ ദൃശ്യമാണ്. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ദൃശ്യമാണ്. ഇതുപോലെ ഭൂമിക്കടിയിലേക്ക് പോകുന്നുണ്ട് വെള്ളം. അതോടൊപ്പം തന്നെ ഞാൻ കാണാത്ത പല വൃക്ഷലതാദികളെ കാണാൻ സാധിച്ചു. ഒറ്റയ്ക്കാണ് മുമ്പോട്ട് പോകുന്നത്. മുമ്പേ ഒരു കൂട്ടം ആളുകൾ പോയിരുന്നു. അവർ തിരിച്ചു പോയ ശേഷമായിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാൻ തീരുമാനിച്ചത്. ചില പായൽ വർഗത്തിൽപ്പെട്ട ചെടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവയെല്ലാം തന്നെ ഒരു കാടിൻ്റെ ഭംഗി നമുക്ക് തരുന്നുണ്ട്. ഇതാണ് മുമ്പ് പറഞ്ഞ വേറൊരു ഗുഹ. ഇതുപോലെ നിരവധി ഗുഹകൾ കാണാൻ സാധിക്കും. അങ്ങോട്ടൊക്കെ പോകാൻ പ്രയാസമാണ്, അതോടൊപ്പം തന്നെ പേടിയുമുണ്ട്. ഇതാണ് ഒരു പായൽ. അതോടൊപ്പം തന്നെ കൂൺ വർഗ്ഗങ്ങൾ, പലതരത്തിലുള്ള വള്ളി, ഇതെല്ലാം തന്നെ chilanthiyar വാട്ടർഫാൾസിനോട് ചേർന്ന് കാണുന്ന ഈ വനത്തിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് പിന്നീട് vattavada വ്യൂ പോയിൻറ്റിലേക്കാണ് പോയത്. വ്യൂ പോയിൻറ്റിൽ നിന്ന് നോക്കുമ്പോൾ മുമ്പ് നമ്മൾ കണ്ട കൃഷിയിടങ്ങളൊക്കെ തന്നെ അങ്ങ് പൊട്ടുപോലെ കാണാൻ സാധിക്കും. വളരെ വലിയൊരു മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. മേഘപ്പാളികളും കാണാൻ സാധിക്കും. അവയെല്ലാം കണ്ട് തിരിച്ച് ഉച്ച കഴിഞ്ഞ് വ്യൂ പോയിൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് munnar ഇലേക്ക് പോവുകയാണ്. നല്ല രീതിയിൽ കോട കയറിയിട്ടുണ്ട്. വളരെ മനോഹരമായ യാത്രയായിരുന്നു. munnar ഹിൽ സ്റ്റേഷൻ്റെ ഭാഗമായിട്ടുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കൂടി പോകുമ്പോൾ കണ്ട കോടമഞ്ഞിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.